അങ്ങനെ മമ്മൂട്ടി ഇപ്പോൾ ഒരു കോൺട്രവേഴ്സിയിൽ പെട്ടിരിക്കുകയാണ്. പെട്ടതല്ല, പെടുത്തിയതാണ്. മറുനാടൻ ന്യൂസിന്റേത് പുഴുവിനെ കുറിച്ചുള്ള പുഴു സിനിമയാണ് സംഭവിച്ച 2 വർഷം മുമ്പാണ്. അത് അന്ന് വേണ്ട കാര്യം ഇന്നല്ല പറയേണ്ടത്. അത് മാത്രമല്ല, മമ്മൂട്ടി അങ്ങനെ ഒരു വർഗീയവാദിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളി ഒരു ഭക്തനൊക്കെയാണ്, മുസൽമാനാണ്, ഭക്തനാണ് എന്ന് പറഞ്ഞ പുള്ളി വർഗീയവാദിയൊന്നുമല്ല, വിദ്യാഭ്യാസമുള്ള ആളാണ്. ആ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറൊക്കെയാണ് അങ്ങനെ പോർട്രേ ചെയ്തത്. അവരെ കുറിച്ചാണ് പറയേണ്ടത്, അല്ലാതെ അത് അഭിനയിച്ച മമ്മൂട്ടിയെ കുറിച്ചല്ല പറയേണ്ടത്. മമ്മൂട്ടി ഒരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. അത് അഭിനയമാണ് മനസ്സിലാക്കാനുള്ള ബേസിക് ബോധം വേണം. അതിൻ്റെ പേരിൽ അയാളെ വർഗീയവാദിയാക്കി കളയണ്ട. ഇത് അനാവശ്യമായ ഒരു കോൺട്രവേഴ്സിയാണ്. മമ്മൂട്ടി വിദ്യാഭ്യാസമുള്ള ആളാണ്, അങ്ങനെ ഒരു റേസിസ്റ്റ് അങ്ങനൊന്നല്ല. സിനിമ ആൻറ്റി ബ്രാഹ്മണിക്കലാണ്. അങ്ങനെ പല കോൺട്രവേഴ്സികളും മമ്മൂട്ടി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാതലിൽ ഗേ ആയിട്ട് എന്നതുകൊണ്ട് മമ്മൂട്ടി അങ്ങനെ അത് കഥാപാത്രമാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു പക്വത വേണം. ഇത് പക്വതയില്ലായ്മ മാത്രമല്ല, അനാവശ്യമായ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുക പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി. മമ്മൂട്ടി അങ്ങനെ ഒരു വർഗീയവാദിയൊന്നുമല്ല. പുള്ളി വളരെ ഡിസിപ്ലിൻഡ് ആളാണ്, സിനിമയോട് വളരെ പാഷനുള്ള ആളാണ്, പുള്ളി ആവശ്യത്തിന് ഭക്തിയുള്ള ആളാണ്. പുള്ളി ഇസ്ലാമിന് വിരുദ്ധമായിട്ടൊന്നും ചെയ്യുന്നില്ല. വെറുതെ മമ്മൂട്ടി വലിച്ചിടുകയാണ്. ഇത് ശരിയായുള്ള ജേർണലിസ്റ്റ്, ശരിയായ മാധ്യമ പ്രവർത്തനമല്ല. ഇത് 2 മാസം മുമ്പ് നടന്ന സംഭവം അന്നാണ് പറയേണ്ടത്, ഇന്നല്ല. അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സിയാണ്. കാരണം മമ്മൂട്ടി അങ്ങനെ കോൺട്രവേഴ്സിയിൽ വരാത്തതാണ്. ആകെ മറ്റുള്ളവരുണ്ടാക്കുന്ന കോൺട്രവേഴ്സി പുള്ളി പറയുന്നത്. അതായത് പുള്ളി ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാറില്ല മോഹൻലാലിനെ പോലെ. ഇപ്പോൾ കശ്യപയുടെ പേരിൽ പാർവതി തിരുവോത്ത് ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി. അങ്ങനെ വളരെ മിനിമം കോൺട്രവേഴ്സിയേ ഉള്ളൂ. മമ്മൂട്ടി പുതിയ ഇതുകൊണ്ടൊന്നും വേണ്ടിയിട്ടില്ല. അത് കഥാപാത്രമാണ് മനസ്സിലാവും. അവിടെ ജാതി ഒരു ആർട്ട് ഫോമാണ് സിനിമ. അവിടെ ജാതിയും മതവും മറ്റേ രാഷ്ട്രീയം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. മമ്മൂട്ടി ഒരു മുസൽമാനാണ് എന്നുകൊണ്ട് മമ്മൂട്ടി വർഗീയവാദിയല്ല. ഇത് വളരെ ബാലിശമായിട്ടുള്ള കോൺട്രവേഴ്സിയാണ്. ഇതിൻ്റെ പിന്നിൽ വേറെ പബ്ലിസിറ്റി ആണ്, അങ്ങനത്തെ മോട്ടീവുകളാണ്. കാര്യം ഞാൻ മോഹൻലാൽ ഫാനൊക്കെയാണ്, പക്ഷേ മമ്മൂട്ടി ഇങ്ങനത്തെ ഒരു പേഴ്സണാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വിദ്യാഭ്യാസമുള്ള ആളാണ്, കുറച്ച് ഇങ്ങനത്തെ ഒരു വർഗീയവാദിയല്ല. ഇത് അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സിയാണ്.